നമ്മൾ യാത്രയിലാണ്. നമ്മൾ ഇവിടുത്തെ ഒരു ഡെസേർട്ട് ഏരിയ ലിവ ഒരു ഫെസ്റ്റിവലിന് പോവുകയാണ്. അപ്പോൾ അതിനുള്ള യാത്രയിലാണ്. ഇപ്പോൾ കമ്പനി ജോബിനാണ് പോകുന്നത്. എന്തായാലും യാത്ര കാണാം.
അങ്ങനെ നമ്മുടെ യാത്രയ്ക്കുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഒരാളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരനാണ് ഇത് ഈ യാത്രയിലെ ഒരു കോർഡിനേറ്ററാണ്. പുള്ളിക്കാരനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ പൊളിക്കാം നമുക്ക്, ലിവ പൊളിച്ചേക്കാം നമുക്ക്. ഓക്കെ.
ഞങ്ങളാണെങ്കിൽ മൂന്ന് മലയാളീസാണ് ഉള്ളത്. നമ്മുടെ അജിത്ത് ബ്രോ, തുഷാന്ത്, ഞാൻ. പിന്നുള്ളത് ഒരു യു പിക്കാരനാണ്. പുള്ളിക്കാരൻ ഡ്രൈവർ ഹിന്ദിക്കാരനാണ്. അപ്പോൾ എന്തായാലും യാത്ര തിരിച്ചിട്ടുണ്ട്.
हाँ हाँ बोलिए, तब आप लोग कहाँ जा रहे हैं ये पर बताइए।
Liwa liwa festival.
लीवा, ओहो लीवा का खुशी देखो भाई लोग को।
Five technician, driver.
हाँ। हाँ।
Pilot,
किधर जाएगा? लीवा में। लीवा लीवा है, सब लीवा का प्रोग्राम बना होगा सभी के साथ।
अभी भी गोइंग टू
लीवा।
എന്തായാലും ഓരോ യാത്രയും നമുക്ക് തരുന്നത് വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. എന്തായാലും ജീവിതത്തിലെ ഒരു നല്ലൊരു ഒരു യാത്രയാണിത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ദുബായിലോട്ട് വന്നിട്ട് വീണ്ടും അബുദാബിയിലോട്ട് വന്നിട്ട് നമ്മൾ വീണ്ടും ലിവയിലോട്ട് വരികയാണ്.
Chalakudy ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
എന്തായാലും കലാഭവൻ മണിയുടെ പാട്ടൊക്കെ കേട്ടിട്ട് നമ്മൾ ലിവയോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്.
പോണ വഴിക്ക് നമ്മൾ അങ്ങനെ ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ പമ്പാണ്. ഞാനും മുക്താർ ബായും കൂടെ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി അതാ ഹോട്ടൽ. അപ്പോൾ എന്തായാലും ഉള്ളിൽ നോക്കാം.
എന്തായാലും ഫുഡിൻ്റെ മെനു ഒക്കെ നോക്കിയപ്പോഴും എന്തായാലും മീനും ചോറൊന്നും ഇവിടെ ഇല്ല, ബിരിയാണി മാത്രമേ ഉള്ളൂ. എന്തായാലും ബിരിയാണിക്ക് ബിരിയാണി ഇങ്ങനെ നമ്മൾ ബിരിയാണി ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അകത്തോട്ട് പോയി നമുക്ക് ബിരിയാണി കഴിക്കാം.
എത്ര ബർഗറാ
कितने का है? अठारह दरम। हाँ तो ये थोड़ा क्वालिटी सही है ना।
ബിരിയാണി കേസ്?
बिरयानी जोरदार।
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. എന്തായാലും വൈകിപ്പോയി കുറച്ച്. എന്തായാലും ഒരു മൂന്ന് നാല് മണിക്കൂർ യാത്രയുണ്ട് ഇനിയും. യാത്രാ അനുഭവങ്ങൾ നമ്മൾ പങ്കുവെക്കുകയാണ്. എന്തായാലും വ്യത്യസ്തമായൊരു യാത്ര കൂടിയാണത്. എന്തായാലും പോകുന്നത് മരുഭൂമിയാണെങ്കിലും ഇവിടുത്തെ സെറ്റിങ്ങൊക്കെ വളരെ ഒരു നല്ല രീതിക്ക് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ലിവാര ഫ്ലാഗൊക്കെയാണ് നമ്മൾ കാണുന്നത്. റൗണ്ട് ഓഫ് ഫോർട്ട് കറങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ചെയ്യാണ്. അപ്പോൾ അവിടുത്തെ ഒരു പുൽച്ചെടിയും കാര്യങ്ങളും ഒരു ഗാർഡൻ രീതിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വളരെ രീതി നല്ല രീതിയിൽ അവിടുത്തെ സർക്കാർ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
കൊള്ളാം കേട്ടോ സംഭവം.
എന്തായാലും അടിപൊളിയാണ്.
സംഭവം അടിപൊളിയാണ്. വണ്ടി പോയതുപോലെ അറിഞ്ഞു.
हट हट, नहीं भाग रहा यार।
അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ ലിവയിലോട്ട് അടുത്ത് തുടങ്ങിയാണ്. എന്തായാലും ലിവയുടെ ആ പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. ആ പച്ചപ്പ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മരുഭൂമിയാണ്. അപ്പോൾ ആ മരുഭൂമിയുടെ തുടക്കത്തിലുള്ള ഒരു എൻഡിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഫുള്ള് മരുഭൂമിയാണ്. ഒരു പച്ചപ്പ് പോലും നമുക്ക് കാണാൻ കിട്ടില്ല. എന്തായാലും ഇവിടുത്തെ റൗണ്ട് അപ്പ് ബോർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ഫാൽക്കൻ്റെ ഒരു പ്രതിമയൊക്കെ കൊണ്ടാണ്. ഇവിടുത്തെ ഒരു ദേശീയ പക്ഷി കൂടിയാണ് ഈ ഫാൽക്കൻ എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ മലയുടെ മുകളിൽ നമ്മുടെ ലിവ ബോർഡ് കാണുന്നുണ്ട്. എന്തായാലും ലിവ എത്താറായെന്നാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് പോകേണ്ടതുണ്ട്. നമ്മുടെ ബ്രോ അജിത് ബ്രോ പറഞ്ഞ് എന്തായാലും കുറച്ചുകൂടെ പോകാനുണ്ട്, എത്താറായില്ല. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. എന്തായാലും വളരെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ ഗൈസ്, നമ്മുടെ ഒരു നാല് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വീണ്ടും ലിവയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ദൂരെ ഒരു റൗണ്ട് അപ്പ് ബോട്ട് കാണുന്നുണ്ട്. ഒരു നല്ലൊരു സീനറി നമുക്കവിടെ കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ക്യാമ്പ് എത്തി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.